നമ്മളെല്ലാവരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണ്. ഫേസ്ബുക്കിലൂടെ നമുക്ക് audio call, video call, text message, voice message, ചാറ്റുകളൊക്കെ ചെയ്യാൻ സാധിക്കുമല്ലോ. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഫേസ്ബുക്കിൻ്റെ തന്നെ മെസ്സഞ്ചറാണ്. ഈ മെസ്സഞ്ചർ ചില സമയത്ത് ശല്യമായിട്ട് മാറാറുണ്ട്. ഇതിനായിട്ട് തന്നെ പല ആളുകളും മെനക്കെട്ട് ഇറങ്ങാറുമുണ്ട്. എന്നാൽ ഈ ശല്യം നമുക്ക് തൽക്കാലത്തേക്കൊന്ന് ഒഴിവാക്കിയാലോ? മെസ്സഞ്ചറിൽ തന്നെ ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. നമുക്ക് ഏതൊക്കെ രൂപത്തിലാണ് ശല്യമാകുന്നത് അത് പ്രത്യേകമായിട്ട് നമുക്ക് ഓഫ് ചെയ്തിടാൻ സാധിക്കും. ഇനി നിങ്ങളെ ശല്യപ്പെടുത്തുന്ന സുഹൃത്തിനെ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ മെസ്സഞ്ചറിൽ നിങ്ങൾക്ക് ഇതുപോലെ ശല്യമാകുന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് അത് നമുക്കെങ്ങനെ ബ്ലോക്ക് ചെയ്തിടാം അല്ലെങ്കിൽ ഓഫ് ചെയ്തിടാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജിപരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ അതിനായിട്ട് മെസ്സഞ്ചർ ഓപ്പൺ ചെയ്യാണ്. മെസ്സഞ്ചർ ഓപ്പൺ ചെയ്തിട്ട് നിരന്തരമായിട്ടും നിങ്ങൾക്ക് ശല്യമാകുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഇവിടെ വലതുവശത്ത് ഒരു I button നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ മുകളിൽ വലതുവശത്ത് കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ബ്ലോക്ക് എന്ന ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ആ ബ്ലോക്ക് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് അദ്ദേഹത്തെ താൽക്കാലികമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇനി അതല്ലാതെ നിങ്ങൾക്ക് മെസ്സേജും കോളുകളൊക്കെ നിരന്തരമായിട്ട് വന്നിട്ട് ശല്യമാകുന്നുണ്ടെങ്കിൽ ഇവിടെ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇവിടെ സെറ്റിംഗ്സിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻ ആൻഡ് സൗണ്ട് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ദാ ഇവിടെ കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ ആൻഡ് സൗണ്ട്സ്. അവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് കോൾ വരുമ്പോഴാണ് ശല്യമാകുന്നത് അല്ലെങ്കിൽ മെസ്സേജ് വരുമ്പോഴാണോ ശല്യമാകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ കോൾസ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓണിലാണെങ്കിൽ നിങ്ങൾക്കിത് ഇതുപോലെ ഓഫ് ചെയ്യാം. ഇനി എത്ര മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾക്ക് ഓഫ് ചെയ്യണം അതൊക്കെ നിങ്ങൾക്കിവിടെ ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ താഴെ മെസ്സേജസ് എന്ന ഭാഗത്തും ഓണിലാണുള്ളത്. അതും നിങ്ങൾക്ക് ആ ടൈം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഷോ നോട്ടിഫിക്കേഷൻ ഡോട്ട്, അതുപോലെ തന്നെ മെസ്സേജ് റിമൈൻഡർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഇവിടെ ഓഡിയോ ആൻഡ് വീഡിയോ കോൾസ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഗോ it എന്ന് കാണിക്കുന്നുണ്ട്. ചില സമയത്ത് ഇങ്ങനെ കാണിക്കുകയുള്ളൂ. ഗോ it എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കോൾ ഹവേഴ്സ്, അതുപോലെ തന്നെ turn off calling. Turn off calling click ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ കോൾ നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അതുമാത്രമല്ല നിങ്ങൾക്ക് മണിക്കൂറുകൾ അല്ലെങ്കിൽ മിനിറ്റുകൾ ഇവിടെ സെറ്റ് ചെയ്യാം. ആ സെറ്റ് ചെയ്ത സമയത്ത് മാത്രമേ നിങ്ങൾക്ക് മെസ്സഞ്ചറിൽ നിന്നും കോളുകൾ വരികയുള്ളൂ. ഓക്കെ, അങ്ങനെ രണ്ട് ഓപ്ഷനുകൾ നമുക്ക് ഇവിടെയുണ്ട്. നിങ്ങൾക്ക് കോളുകൾ ശല്യമാണെങ്കിൽ ആ രൂപത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മെസ്സഞ്ചർ ഓപ്പൺ ചെയ്യാതെ ഇവിടെ ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ I button കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മെയിൻ ഓപ്ഷനിലേക്ക് നമുക്ക് പോകാം. ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം.
ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് താഴേക്ക് വരാം. ഇവിടെ നോട്ടിഫിക്കേഷൻ കാറ്റഗറീസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏതൊക്കെയാണ് ശല്യമാകുന്നത് അതൊക്കെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ചാറ്റ്സ് വേണോ, കോൾസ് വേണോ, അതുപോലെ തന്നെ ഇവിടെ അലോ നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ ഇൻകമിങ് കോൾസ്, അതുപോലെ തന്നെ കോളിംഗ് പ്രോഗ്രസ്, നിങ്ങൾക്ക് ഏതാണ് ശല്യമാകുന്നത് അതൊക്കെ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഇവിടെ നിങ്ങൾക്ക് ക്ലോസ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഇതിൻ്റെ മെയിൻ സെറ്റിങ്സിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്, മെസ്സഞ്ചറിൽ ഏതെങ്കിലും രൂപത്തിൽ നിങ്ങൾക്ക് ശല്യമാകുന്നുണ്ടെങ്കിൽ അത് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് യഥേഷ്ടം ഇവിടെ ക്ലോസ് ചെയ്യാനും ഓൺ ചെയ്യാനും ഇവിടെ സംവിധാനങ്ങൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.